സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goat-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഇഹ്ലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മുടെ ആടുകളുടെ വാങ്ങുന്നതുമായി ബന്ധപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റുകളിൽ പോയി ആടുകൾ വാങ്ങാം. നമ്മളെ കേരളത്തിൽ നല്ല ആടുകളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ദാ ഇപ്പോൾ ഈ ആടുകളെല്ലാം കണ്ടില്ലേ, നല്ല ഉഷാറായ ആടുകളാണ്. നമ്മുടെ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവരെല്ലാം എന്തോ ഒരു അന്യജീവി വന്ന ഒരു പ്രതികരണമാണ് നമ്മുടെ ആട് കർഷകരിൽ നിന്നും ആട് കച്ചവടക്കാരിൽ നിന്നെല്ലാം ഉണ്ടാകുന്നത്. സ്വാഭാവികം ആട് കച്ചവടക്കാരിൽ നിന്നും ഉണ്ടാവാം. കാരണം സ്വാഭാവികമായിട്ടും വളരെ വില കൂടി വിൽക്കേണ്ടിടത്ത് കുറച്ച് ആടുകൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇവരുടെ വില വിൽക്കണമെന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പല ആരോപണങ്ങളും ഉന്നയിക്കാം. നിങ്ങൾ നോക്കാം ഈ ആടുകൾക്ക് എന്താണ് കുഴപ്പം എന്നുള്ളത്. നല്ല പ്രകൃതിദത്തമായി മേഞ്ഞ് വളരുന്ന വളരെ ആരോഗ്യകരമായ ഒരു മാംസത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഔഷധ ഗുണങ്ങളുള്ളത്, പാലിന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ള ആടുകളാണ് ഈ ആടുകൾ. പക്ഷേ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഇതര മേഞ്ഞ് വളരുന്ന ആടുകൾ നമ്മുടെ രീതി, അതായത് വീട്ടിനകത്ത് അടച്ചിടുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദിവസവും കിലോമീറ്ററുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ആടുകളെ റൂമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് സ്വാഭാവികമായിട്ടും നടത്തക്ക് അതിൻ്റെ ആരോഗ്യത്തിന് പ്രശ്നം വരും, കഫങ്ങളുണ്ടാവാം, ആരോഗ്യ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളുണ്ട്, ചില തുമ്മലോ ജലദോഷങ്ങളെല്ലാം ഉണ്ടാവാം. അത് പക്ഷേ ആട് നല്ല വളർത്തുന്നതായ ആളുകൾക്ക് അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം നല്ല ആരോഗ്യമുള്ള നല്ല പാലുൽപാദനവും കുട്ടികൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളെ മലബാരിയുടെ അതേ വർഗത്തിൽപ്പെടുന്ന ആടുകളാണിതെല്ലാം. ഇത് നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുമ്പോൾ വളരെ വില കുറവിലാണ് നമുക്ക് എത്തിക്കാൻ കഴിയുന്നത്. ഇന്നത്തെ ആടുകളെ വളർത്താൻ എല്ലാ ആളുകളും ആട് നിർത്തുന്നതിൻ്റെ തന്നെ കാരണമായത് നമ്മളെ ആടുകൾക്ക് കിട്ടാനുള്ള ലഭ്യത കുറവ്. കൊറോണയുടെ സമയത്തുണ്ടായ ലഭ്യതയാണ് ഇപ്പോൾ ആടുകളെല്ലാം നിർത്തിയത്. പക്ഷേ നമ്മുടെ ഫാമിൽ നിന്നും നല്ല വിലക്കുറവിൽ നിലവിൽ ആടുകൾ വാങ്ങാം. പഴയതുപോലെ നമ്മുടെ പ്രദേശത്ത് വീണ്ടും ആടുകൾ കൂടേണ്ടതുണ്ട്. അപ്പോൾ മഴ സമയങ്ങളിൽ വാങ്ങുന്നത് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത സമയം വാങ്ങാവുന്നതാണ്. നല്ല ആടുകളാണ്.